യു എസിനെ നടുക്കിയ മിഡ്ടൗൺ മാൻഹട്ടൻ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട രണ്ടാമത്തെ ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റ് കമ്പനിയായ ബ്ലാക്ക് സ്റ്റോണിന്റെ വനിതാ എക്സിക്യൂട്ടീവ് വെസ്ലി ലപാട്നറാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. നിക്ഷേപ ഭീമൻ കമ്പനിയിൽ സീനിയർ മാനേജിംഗ് ഡയറക്ടറാണ് ലപാട്നർ. പോലീസ് ഉദ്യോഗസ്ഥനടക്കം നാലു പേർ തിങ്കളാഴ്ചത്തെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. അക്രമിയും വെടിയേറ്റ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇയാൾ സ്വയം നിറയൊഴിച്ച് മരിച്ചതാണെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. Shane Tamura എന്ന ഇരുപത്തിയേഴുകാരനാണ് ബ്ലാക്ക് സ്റ്റോണിന്റെ ന്യൂയോർക്കിലെ ആസ്ഥാനത്ത് വെസ്ലി ലപാട്നറിനെ വെടിവെച്ചത്. പോലീസ് ഉദ്യോഗസ്ഥനായ ദിദാറുളിൽ ഇസ്ലാം, സുരക്ഷാ ഉദ്യോഗസ്ഥനായ അലാൻഡ് എറ്റിനെ, റൂഡിൻ എന്ന റിയൽ എസ്റ്റേറ്റ് സ്ഥാപനത്തിലെ ജൂലിയ ഹൈമാൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പാർക്ക് അവന്യൂ എന്ന കൂറ്റൻ കെട്ടിടത്തിലാണ് വെടിവെപ്പുണ്ടായത്. നിരവധി സ്ഥാപനങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടമാണിത്. ലാസ് വെഗാസ് സ്വദേശിയാണ് Shane Tamura. Bullet proof jacket ധരിച്ചാണ് ഇയാൾ തോക്കും കയ്യിലേന്തി വന്നതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇയാൾ തോക്കുമായി കെട്ടിടത്തിലേക്ക് പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ലപാട്നർ രണ്ടു മക്കളുടെ അമ്മയാണ്. ഭർത്താവ് ഇവാൻ സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനമായ ക്യൂറിസോണിലാണ് ജോലി ചെയ്യുന്നത്. ബ്ലാക്ക് സ്റ്റോണിന്റെ ലോബിയിലെത്തി അക്രമി വെടിവെപ്പ് നടത്തിയപ്പോൾ ഒരു തൂണിന് പിന്നിൽ ഒളിച്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും വെസ്ലി ലപാട്നർക്ക് ഗുരുതര പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്യുകയായിരുന്നു.